നരേന്ദ്രമോദിയുടെ പ്രശംസ നേടിയെടുത്ത വ്യക്തിയായിരുന്നു സീരിയൽ നടിയായിരുന്ന സ്മൃതി ഇറാനി. ഹിന്ദി സീരിയലിൽ തുൾസി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് വലിയ തോതിൽ കയ്യടി നേടിയ വ്യക്തിയായിരുന്നു സ്മൃതി ഇറാനി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള പ്രശംസയും നിരവധിയായിട്ടുള്ള അവാർഡുകളും ടെലിവിഷൻ സീരിയൽ അവാർഡുകളും അവരെ തേടിയെത്തിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി മൂന്നിൽ ബി ജെ പിയിലേക്ക് ചേരുന്ന സാഹചര്യത്തിൽ പെട്ടെന്നാണ് അവിചാരിതമായി ഗുജറാത്തിൽ നിന്നും രാജ്യസഭ വഴി അവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒന്നാം മോദി മന്ത്രിസഭയിൽ അവർക്ക് വലിയ തോതിൽ പ്രശംസ നേടിക്കൊടുക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതല കൊടുത്തു. അന്നവർക്ക് പ്രായം മുപ്പത്തെട്ട് വയസ്സാണ്. അവർ വലിയ തോതിലുള്ള പരിഷ്കാര നടപടികളെല്ലാം നടത്തിയത് ബി ജെ പിക്കാർക്കിടയിൽ പോലും വലിയ രീതിയിൽ അവമതിപ്പ് ഉളവാക്കി. അതോടുകൂടി അവരെ വകുപ്പ് സ്ഥാനത്ത് നിന്നും മാറ്റി ടെക്സ്റ്റൈൽസ് വകുപ്പാണ് പിന്നീട് കൊടുത്തത്. രാഹുൽ ഗാന്ധിയെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭയിൽ അമേത്തിയിൽ നിന്നും പരാജയപ്പെടുത്തി എന്ന ഗർവുമായി വലിയ തോതിൽ വിധ്വംസക പ്രസംഗം നടത്തുകയും അതുപോലെ തന്നെ അഹങ്കാരത്തിന്റെ വർത്തമാനം പറയുകയും ഒക്കെ ചെയ്ത അവർ ഏറ്റവും ഒടുവിൽ കിഷോരിലാലിനോട് അമേത്തിയിൽ തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട് ഒടുവിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ റിട്ടയർമെന്റ് എടുക്കേണ്ട സാഹചര്യമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ സീരിയലിൽ തന്നെ, അതായത് ക്യോങ്കി സാസ് ഭി കഭി ബഹു ഥി എന്ന് പറയുന്ന ഹിന്ദി സീരിയലിൽ അതിന്റെ ഇനി തുടങ്ങാൻ പോകുന്ന സീസണിന്റെ നൂറ്റി അൻപതോളം എപ്പിസോഡുകളിൽ പണവും വാങ്ങി അതിന്റെ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുകയാണ് സ്മൃതി ഇറാനി. കാരണം അവർക്കറിയാം ഇനി രാഷ്ട്രീയം കൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. കാരണം ബി ജെ പി നേതാക്കളെല്ലാം തന്നെ അവരെ കൈയൊഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരെ എവിടെയെങ്കിലും മത്സരിപ്പിച്ചാൽ ജയിക്കാൻ സാധ്യത കുറവാണ്. അവർക്കെതിരെയുള്ള സൈബർ ബുള്ളിങ് അത്ര ശക്തമായി കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയാണ് അവർക്ക് രക്ഷയായി എത്തിയത്. രാഹുൽ ഗാന്ധി പറഞ്ഞു, അവരൊരു സ്ത്രീയാണ്, മോശമായ വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ അത് പരാജയത്തിന് തുല്യമാണ് എന്ന് പറഞ്ഞതോടെ രാഹുൽ ഗാന്ധിക്ക് അനുകൂലിക്കുന്നവർ പലരും ഇത്തരത്തിലുള്ള ഹേറ്റ് പ്രചരണം നിർത്തുകയായിരുന്നു. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയപ്പോൾ ഏറ്റവും വലിയ ഗീർവാണം അടിച്ച് നടന്ന വ്യക്തിയാണ്. കിഷോരിലാലിനെ മത്സരിപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ അടുക്കളക്കാരനാണോ അമേത്തിയിൽ തനിക്കെതിരെ വന്ന് മത്സരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വെറുപ്പും വിദ്വേഷവും ജനിപ്പിക്കുന്ന ഗീർവാണം വിളിച്ച ഇവരെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ടുകൾക്ക് അമേത്തിക്കാർ കെട്ടുകെട്ടിച്ചതോടെയാണ് അവരുടെ അഹങ്കാരം പതിയെ ശമിക്കാൻ തുടങ്ങിയതും അവർ കുറച്ചു നേരത്തേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയതും. അതുവരെ എന്തോ ആണ് എന്നുള്ള വിചാരത്തിൽ, അതായത് ബി ജെ പിയിൽ മറ്റ് പല വനിതാ നേതാക്കളെക്കാളും പെട്ടെന്ന് തന്നെ എല്ലാ അധികാരവും എല്ലാ രീതിയിലുള്ള വ്യക്തിപ്രഭാവവും കുറച്ചു നാൾ കൊണ്ട് തന്നെ നേടിയെടുത്തല്ലോ മറ്റ് പല നേതാക്കളെയും, അതായത് ബി ജെ പിക്ക് വേണ്ടി വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി പൊരുതുന്ന നേതാക്കളെയൊക്കെ അവരെയൊക്കെ സൈഡിലാക്കിക്കൊണ്ട് പെട്ടെന്ന് മുഖ്യധാരയിലേക്ക് നരേന്ദ്രമോദിയുമായി ചേർന്ന് ക്യാബിനറ്റിന്റെ ഭാഗമായല്ലോ എന്ന് കരുതി അഹങ്കാരം വിളിച്ചു പറയുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് കണക്കിന് പണി ജനങ്ങൾ തന്നെ കൊടുത്തത്. പിന്നീട് രാജ്യസഭയിൽ അംഗമാകാനും അവരെ ബി ജെ പി താല്പര്യപ്പെട്ടില്ല. നരേന്ദ്രമോദി അപ്പാടെ തള്ളിക്കളയുകയും ചെയ്തതോടെയാണ് വേറെ വഴിയില്ലാതെ കുടുംബം പോറ്റാൻ എന്ന രീതിയിലേക്ക് ഇപ്പോൾ വീണ്ടും തന്റെ പഴയകാല തൊഴിൽ ചെയ്യാൻ അവർ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. മികച്ച അഭിനേത്രിക്കുള്ള അവാർഡ് ഉൾപ്പെടെ നേടിയെടുത്ത അവർ വീണ്ടും അഭിനയ രംഗത്ത് ഒന്ന് പയറ്റി നോക്കാമെന്ന് കരുതിയാണ് സീരിയലുകൾ കരാറടിസ്ഥാനത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്.